ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്മോൾ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളിത് വീട്ടിൽ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു ഹോട്ടലിൽ കയറി കഴിച്ചു. ഇനി ഞങ്ങൾ പോകുന്നത് മലയാള സിനിമയുടെ തറവാട് എന്ന് വിശേഷിപ്പിക്കാവുന്ന വരിക്കാശ്ശേരി മനയിലേക്കാണ്. വരിക്കാശ്ശേരി മന അറിയാത്ത മലയാളികളില്ല കേട്ടോ. പേരറിയില്ലെങ്കിലും കണ്ടാൽ വളരെ സുപരിചിതമാണ്. മലയാളത്തിൻ്റെ മഹാനടന്മാരായ മമ്മൂക്കയും ലാലേട്ടനും തകർത്താടിയ മന. ആറാം തമ്പുരാൻ, ആറാട്ട്, ദേവാസുരം, ചന്ദ്രോത്സവം, ബാബ കല്യാണി, വല്യേട്ടൻ, രാപ്പകൽ, ഭ്രമയുഗം തുടങ്ങി 150ഓളം സിനിമകൾ വരിക്കാശ്ശേരി മന സാക്ഷ്യം വഹിച്ചു. 1902 പെരുന്തച്ചൻ നിർമ്മിച്ചതാണെന്നും പറയപ്പെടുന്നു. 74 മുറികൾ, നടുമുറ്റം, കുളപ്പുര, കൊത്തുപണികൾ, പത്തായപ്പുര, കോണിപ്പടികൾ തുടങ്ങി നിരവധി കൗതുക കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം. ഇവിടെ നമുക്ക് രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പ്രവേശന സമയം. അതുപോലെ തീർത്ഥം എന്ന സിനിമയാണ് ഇവിടെ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത്. ഇതാണ് ഇവിടുത്തെ നടുമുറ്റം. നോക്കൂ കൂട്ടുകാരെ, ഈ നടുമുറ്റം കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഈ നടുമുറ്റത്ത് വെള്ളം നിറച്ചിട്ട് അതിൽ ആമ്പലും താമരയൊക്കെ ഉണ്ടാവാറുണ്ട്. നടുമുറ്റത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗം നോക്കിയേ, ചുമരിൽ ചായം കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. ഞങ്ങൾ കുറേ സമയം ഇവിടെ ചെലവഴിച്ചു കേട്ടോ. ഒറ്റപ്പാലം വഴി പോകുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഇവിടെ കയറിയിട്ട് വേണേ പോവാൻ. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ ഭാഗങ്ങളും കാണിക്കാൻ കഴിയില്ല. കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാം. വരൂ കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും അകത്തോട്ട് കയറി നോക്കാം. ഇതാണ് ഞങ്ങൾ ആദ്യം കയറിയ മുറി. ഇതിൻ്റെ തറ മണ്ണാണ്. ടൈൽസോ സിമെന്റോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ ഇതിൻ്റെ മുകളിലെ കൊത്തുപണികളൊക്കെ കാണാൻ നല്ല ഭംഗിയാണേ. ഇവിടുത്തെ റൂമുകളുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അധികം റൂമുകളും അറ്റാച്ച്ഡ് റൂമുകളാണ്. ഇതാണ് തൊട്ടടുത്ത മുറി. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് റൂം. ദേ നോക്കൂ, ഡൈനിങ് റൂമിനോട് ചേർന്ന് തന്നെയാണ് ഈ കിച്ചണും. അനിയൻ ഇതിലൂടെ ഒക്കെ ഓടിക്കളിക്കണേ. ഇനി നമുക്ക് അടുത്ത കാഴ്ച കാണാം. ദേ നോക്കി, ഇവിടെയാണ് ഈ കിണർ. കിച്ചണോട് ചേർന്ന് തന്നെയാണ് ഈ കിണറുള്ളത്. പുറത്തോട്ട് ഇറങ്ങാതെ തന്നെ രണ്ട് ഭാഗത്തു നിന്നും വെള്ളം എടുക്കാനുള്ള സൗകര്യമുണ്ട്.
ഈ കിണർ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിൽ ഇപ്പോഴും വെള്ളമുണ്ട് കേട്ടോ. ഒത്തിരി സിനിമയിൽ കണ്ട ഭാഗങ്ങളാണ് ഇതൊക്കെ. ദേ കിച്ചണിലെ ആട്ടുകല്ല് കണ്ടോ? ഞങ്ങളൊന്ന് ആട്ടി നോക്കിയതാണേ. ഈ കാണുന്നതൊക്കെയാണ് കിച്ചണിലെ കാഴ്ചകൾ. ഒരുപാട് സിനിമകളിലൊക്കെ നമ്മൾ കുറേ കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. രാപ്പകൽ മൂവിയിലൊക്കെ ഒത്തിരി സീനുകളുണ്ട് കിച്ചണിൽ നിന്നും. തിരിച്ചു പോകുന്ന സമയത്ത് ഒന്നും കൂടി ആട്ടുകല്ല് ആട്ടി നോക്കിയേ. ഇനി പുറത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ദാ ഫ്രണ്ട്സ് നോക്കിയേ, കണിക്കുന്ന പൂത്ത് നിൽക്കുന്നുണ്ടേ. ഫോണിലെ വിഷ്വൽസ് ഭംഗിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണേ. അതിൻ്റെ പുറത്തു നിന്നുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ കൂട്ടുകാരെ, അടുത്തതായിട്ട് നമുക്കിവിടുത്തെ പത്തായപ്പുരയുടെ കാഴ്ചകൾ കണ്ടിട്ട് വന്നാലോ? വരൂ, നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. ഇവിടെ രണ്ട് കോണിപ്പടികളുണ്ട്. ഒന്ന് രണ്ടോ മൂന്നോ പേർക്ക് കയറാൻ പറ്റുന്നതും ഒന്ന് ഒരാൾക്ക് കയറാൻ പറ്റുന്നതും. ഞങ്ങൾ ഒരാൾക്ക് കയറാൻ പറ്റുന്ന കോണിപ്പടികളിലൂടെയാണ് കയറിയത്. അത് ഇരുമ്പിൻ്റെ കോണിപ്പടികളാണ്. ഇതാണ് ഇവിടുത്തെ റൂമുകൾ. ഇതും തമ്മിൽ തമ്മിൽ അറ്റാച്ച്ഡ് ആണേ. ഒരു ഭാഗത്ത് കയറി കഴിഞ്ഞാൽ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോവാൻ പറ്റും. ഇതാ കൂട്ടുകാരെ, മുകളിൽ നിന്നും മനയുടെ വിഷ്വൽസ്. അതിമനോഹരമായിട്ടില്ലേ കാണാൻ? ഇതതിൻ്റെ പുറംഭാഗമാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങി. അങ്ങനെ ആഫ്റ്റർനൂൺ ആയപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിലെ ഊണ് എന്നൊരു ഹോട്ടലിൽ കയറി. ഇവിടെ ചോറിൻ്റെ കൂടെ അച്ചാറും രണ്ട് കൂട്ടുകറികളും സാമ്പാറും പപ്പടവും മീനും ഉണ്ടായിരുന്നു. ഭക്ഷണം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണവും കഴിഞ്ഞു. ഇനി ഞങ്ങൾ പാലക്കാടിലോട്ട് പോവാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ സ്മോൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Bye bye. See you on the next video. Bye.